നമഃ ശിവായ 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 നമഃ ശിവായ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ത്രിഭംഗി ദേശീയ നൃത്തോത്സവം സമാപിച്ചു. ഇസ്രയേൽ കടന്നാക്രമണം: അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി നാളെ. നിയമസഭയിൽ മാങ്കൂട്ടത്തിലിന് പ്രത്യേക ബ്ലോക്ക്. പ്രതിപക്ഷ നേതാവിന്റെ കത്ത് ലഭിച്ചെന്ന് സ്പീക്കർ. നാളെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
2 ദിവസങ്ങളിലായി തളിപ്പറമ്പ് പൂക്കോത്ത് നടയിൽ അരങ്ങേറിയ ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം ത്രിഭംഗി സമാപിച്ചു. കേരള സംഗീത നാടക അക്കാദമി ജില്ലാ കേന്ദ്ര കലാസമിതിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സഹകരണത്തോടെ നടത്തിയ കലാമാമാങ്കം വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
ഞായറാഴ്ച മലയാള കവിത മോഹിനിയാട്ടത്തിൽ പുരാതന കാലത്തുനിന്നും ആഗോള രംഗത്തേക്ക് കുച്ചിപ്പുടി പാരമ്പര്യത്തിലെ മാറ്റങ്ങൾ, നൃത്തവേദിയിലെ അനുഭവങ്ങൾ, നാട്യരസം തെയ്യംകലയിൽ എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള സോദാഹരണ പ്രഭാഷണങ്ങൾ നടന്നു. യുവനർത്തകരുടെയും പ്രൊഫഷണൽ നർത്തകരുടെയും കുച്ചിപ്പുടി, ഭരതനാട്യം, കേരള നടനം, ഒഡീസി, നൃത്തതരംഗിണി, മണിപ്പൂരി, മോഹിനിയാട്ടം തുടങ്ങിയ നൃത്താവിഷ്കാരങ്ങളും അരങ്ങേറി. തുടർന്ന് ചുരുങ്ങിയ സമയത്തിൽ നൃത്തത്തിനുള്ള മേക്കപ്പിൽ പ്രായോഗിക പരിശീലനം സംഘടിപ്പിച്ചു. നൃത്തോത്സവത്തിന്റെ ഭാഗമായി ഭരതനാട്യം, മോഹിനിയാട്ടം, നാട്യശാസ്ത്രം, കേരള നടനം എന്നിവയെക്കുറിച്ച് വിദഗ്ധരുടെ നേതൃത്വത്തിൽ 100-ൽ പരം കുട്ടികൾക്ക് ക്ലാസുകൾ നൽകിയിരുന്നു. സംസ്ഥാനതലത്തിൽ നടത്തുന്ന ദേശീയ നൃത്തോത്സവം ദക്ഷിണം, മധ്യം, ഉത്തരം എന്നീ മൂന്ന് മേഖലകളിലായാണ് നടന്നത്. ദക്ഷിണ മേഖലയിൽ ഇതിനോടകം നൃത്തോത്സവം നടന്നുകഴിഞ്ഞു. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ കടന്നാക്രമണത്തിൽ പ്രതിഷേധമറിയിക്കാനായി അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി തിങ്കളാഴ്ച ദോഹയിൽ ചേരും. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് യോഗം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. UAE president Sheikh Mohammed bin Zayed Al Nahyan, Jordan കിരീടാവകാശി, സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തുടങ്ങിയവർ ഖത്തറിന് പിന്തുണ അറിയിച്ചിരുന്നു. അതേസമയം വിഷയത്തിലെ സമീപനം എന്താകണമെന്ന് നിലപാടെടുക്കാൻ മറ്റു രാജ്യങ്ങളോട് ആവശ്യപ്പെടില്ലെന്ന് ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ വ്യോമാക്രമണം. അമേരിക്കയുടെ മധ്യസ്ഥത്തിലുള്ള ഗാസ വെടിനിർത്തൽ ചർച്ച നടക്കുന്നതിനിടെയാണ് ഖത്തറിൽ ആക്രമണമുണ്ടായത്. ചൊവ്വ പകലുണ്ടായ ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാസേന ഉദ്യോഗസ്ഥനുൾപ്പെടെ ആറുപേർ കൊല്ലപ്പെട്ടു. ട്രംപിന്റെ ഗാസ വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ഹമാസ് നേതാക്കൾ ഒത്തുകൂടിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. ദോഹയിൽ 12 ഇടങ്ങളിലായിരുന്നു ആക്രമണം. ഇസ്രായേൽ പ്രതിരോധ സേനയായ IDFും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബേത്തും ചേർന്നാണ് ആക്രമണം സംഘടിപ്പിച്ചതെന്ന് നെതന്യാഹു അറിയിച്ചിരുന്നു. ലൈംഗിക പീഡന പരാതികൾ ഉയർന്നതോടെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് നൽകുമെന്ന് സ്പീക്കർ എ.എം. ഷംസീർ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന് സ്പീക്കർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ ബ്ലോക്കിൽ രാഹുൽ ഉണ്ടാകില്ല. പ്രതിപക്ഷ ബ്ലോക്കിന്റെ അവസാന കസേര അവസാനിക്കുന്നതിന്റെ തൊട്ടടുത്തായിരിക്കും രാഹുലിന് കസേര നൽകുക. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അവധി അപേക്ഷ ലഭിച്ചിട്ടില്ലെന്നും സ്പീക്കർ എ.എം. ഷംസീർ പറഞ്ഞു. നിയമസഭയുടെ 14-ാം സമ്മേളനം തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്.
കഥകളി മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. കഥകളി ഉത്സവത്തിന് മൃദംഗശൈലേശ്വരി ക്ഷേത്രമുറ്റത്ത് തിരിതെളിഞ്ഞു. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് തഞ്ചാവൂർ സൗത്ത് സോൺ കൾച്ചറൽ സെന്റർ മൃദംഗശൈലേശ്വരി ക്ഷേത്രവുമായി സഹകരിച്ചാണ് 8 ദിവസത്തെ കഥകളി ഉത്സവം നടത്തുന്നത്. പ്രശസ്ത കഥകളി നടൻ സദനം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. South Zone Culture Centre Director K K Gopalakrishnan അധ്യക്ഷനായി. കഥകളി സ്കൂൾ ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ, ക്ഷേത്രം മുൻ ചെയർമാൻ എ കെ മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഭഗവതം ആട്ടക്കഥയുടെ ആദ്യ ഭാഗമാണ് ശനിയാഴ്ച അരങ്ങിലെത്തിയത്. കലാമണ്ഡലം രവികുമാർ, കലാമണ്ഡലം ആദിത്യൻ, സദനം വിജയൻ തുടങ്ങിയവർ വേഷത്തിലും കലാമണ്ഡലം ഹരീഷ് നമ്പൂതിരി, സദനം ശിവദാസൻ തുടങ്ങിയവർ പാട്ടിലും കലാനിലയം ഉദയൻ നമ്പൂതിരി, സദനം ദേവദാസ്, കലാമണ്ഡലം മുരളി തുടങ്ങിയവർ പിന്നണിയിലും പ്രവർത്തിച്ചു. ഞായറാഴ്ച രാവിലെ 10 മുതൽ കഥാഭാഗത്തിന്റെ ചൊല്ലിയാട്ടവും വൈകിട്ട് 4 മുതൽ ഭഗവതം രണ്ടാം ഭാഗം കഥകളിയും നടക്കും. ചെറുകുന്ന് കൊവ്വപ്പുറം ഇട്ടമ്മൽ അങ്കണവാടി പാലം ഗതാഗതത്തിന് തുറന്നു. ചെറുകുന്ന് പഞ്ചായത്തിലെ കൊവ്വപ്പുറം ഇട്ടമ്മൽ അങ്കണവാടി പാലം എം വിജിൻ എംഎൽഎ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഇതോടെ സ്കൂൾ, അങ്കണവാടി എന്നിവിടങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെയും പ്രദേശത്തെ 40-ഓളം കുടുംബങ്ങളുടെയും യാത്രാക്ലേശത്തിന് പരിഹാരമായി. വലിയ വാഹനങ്ങൾക്കും സുഗമമായി പോകാൻ സാധിക്കുന്ന നിലയിലാണ് 5.70 മീറ്റർ നീളത്തിലും 5.30 മീറ്റർ വീതിയിലും പുതിയ പാലം നിർമ്മിച്ചത്. നേരത്തെ ചെറിയൊരു നടപ്പാലം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി സജീവൻ, block panchayat അംഗം രേഷ്മ പരാഗൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി എച്ച് പ്രദീപ് കുമാർ, അംഗങ്ങളായ K V Ajesh, P L baby, K Mohanan, O V Pavithran എന്നിവർ സംസാരിച്ചു. വിജ്ഞാന കേരളം തലശ്ശേരി പ്രാദേശിക തൊഴിൽമേളയിൽ 65 പേർക്ക് തൊഴിൽ. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും തലശ്ശേരി നഗരസഭയും ചേർന്ന് സംഘടിപ്പിച്ച പ്രാദേശിക തൊഴിൽമേളയിൽ 65 പേർക്ക് തൊഴിൽ. 130 പേർ വിവിധ കമ്പനികളുടെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി. 10 പേരെ കെൽട്രോൺ ഇന്റേൺഷിപ്പിന് തിരഞ്ഞെടുത്തു. തൊഴിൽ ലഭിച്ച 65-ൽ 24 പേർക്ക് വിദേശ കമ്പനികളിലാണ് അവസരം ലഭിച്ചത്. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട 130 പേർക്ക് കമ്പനികളുടെ രണ്ടാം ഘട്ട ഇന്റർവ്യൂവിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ലഭിക്കുക. ആകെ 414 ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ മേളയിൽ പങ്കെടുത്തത്. കണ്ണൂർ പ്രീമിയർ കോളേജ് 1982 കൊമേഴ്സ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. കണ്ണൂർ ബിന്നാല ഹോട്ടലിൽ നടന്ന സംഗമത്തിൽ ആർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എം വി കൃഷ്ണനുണ്ണി മാസ്റ്ററെ ആദരിച്ചും കെ പി രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് രമേശ് കുമാർ, ധനരാജ് ദ്രൗപദി ടീച്ചർ, ജയരാജൻ, പ്രഭാകരൻ, മധുശ്രീ, സജീവൻ, രമണമൂർത്തി എന്നിവർ സംസാരിച്ചു. പി വി ജയകൃഷ്ണൻ സ്വാഗതവും എച്ച് അജിത് കമത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല സംഘം രൂപീകരണത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വായനശാലകളിൽ ഗ്രന്ഥശാലാ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പതാക ഉയർത്തൽ, മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിക്കൽ, പുസ്തക സമാഹരണം, അംഗത്വ പ്രവർത്തനം, ഗ്രന്ഥലോകം വരിക്കാരെ കണ്ടെത്തൽ, പ്രഭാഷണം, അക്ഷരദീപം തെളിയിക്കൽ എന്നിവയുണ്ടായി. കണ്ണൂർ എപിജെ അബ്ദുൾ കലാം ലൈബ്രറിയിൽ വൈസ് പ്രസിഡന്റ് രാജീവൻ കാട്ടാമ്പള്ളി പതാക ഉയർത്തി. പി കെ ബൈജു സംസാരിച്ചു. അക്ഷരദീപം തെളിയിച്ചു. ഏച്ചൂർ ഗാന്ധി സ്മാരക ഗ്രന്ഥശാലയിലെ മുൻ പത്രപ്രവർത്തകൻ കെ പി സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാലയിലെ മികച്ച പത്രവായനക്കാരനായി തെരഞ്ഞെടുത്ത പി സഞ്ജയ് ദാസിനെ ആദരിക്കൽ, പതാക ഉയർത്തൽ എന്നിവ നടത്തി. പുസ്തക സമാഹരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കെ പി സദാനന്ദൻ രചിച്ച ബാലസാഹിത്യകൃതിയായ സപ്തവർണ്ണങ്ങൾ ലൈബ്രറിയൻ എം സി രമ്ന ഏറ്റുവാങ്ങി. ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കണിച്ചേരി, ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, പി വി രാജൻ, പി വരുൺ എന്നിവർ സംസാരിച്ചു. എളയാവൂർ വാണിദാസ് എളയാവൂർ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ രാവിലെ 9 മണിക്ക് പ്രസിഡന്റ് പതാക ഉയർത്തി. പുസ്തക സമാഹരണത്തിന്റെ ഭാഗമായി പ്രമുഖ എഴുത്തുകാരൻ ശ്രീ എം വി ശശിധരൻ മാഷിൽ നിന്നും വായനശാല കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ബാബു എളയാവൂർ ഗ്രന്ഥാലയത്തിലേക്ക് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വായനശാല സെക്രട്ടറി എം വി മോഹനൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സതീശൻ ബാവുക്കൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കളരിയാടത്ത്, കെ കെ ഗംഗാധരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നടാൽ വിജ്ഞാനദായിനി വായനശാലയിൽ സാഹിത്യകാരനും മുതിർന്ന സാംസ്കാരിക പ്രവർത്തകനുമായ ഭരതൻ നടാലിനെ ആദരിച്ചു. തന്റെ പുസ്തക ശേഖരത്തിൽ നിന്ന് 50 പുസ്തകങ്ങൾ വായനശാലയ്ക്ക് നൽകി. വായനശാല പ്രസിഡന്റ് രവീന്ദ്രൻ എളക്കുന്നി അധ്യക്ഷനായി. സത്യൻ എടക്കാട്, K Balakrishnan, M Preman, K K Ranjith, K K Rajith, K Renish എന്നിവർ സംസാരിച്ചു. കുറ്റിക്കകം ദേശോദ്ധാരണ വായനശാലയിൽ വായനശാല സെക്രട്ടറി വി സന്തോഷ് കുമാർ പതാക ഉയർത്തി. കെ കുഞ്ഞിരാമൻ അക്ഷരദീപം തെളിയിച്ചു. ജനു ഐച്ചാൻകണ്ടി അധ്യക്ഷനായി. കൊശോർമൂല ദേശപോഷിണി വായനശാലയിൽ കെ കെ പ്രകാശൻ പതാക ഉയർത്തി. കെ വി ജയരാജ് പ്രഭാഷണം നടത്തി. കുറ്റിക്കകം മുനമ്പ് ഇഎംഎസ് സ്മാരക വായനശാലയിൽ സർഗോത്സവം ജനു ഐച്ചാൻകണ്ടി ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രൻ കീഴുന്ന പ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് കെ ശ്രീജ അധ്യക്ഷയായി. മുതിർന്ന വായനശാല പ്രവർത്തകൻ കെ പത്മനാഭനെ ആദരിച്ചു. V Babu, K V Mehroof, N K Anusha എന്നിവർ സംസാരിച്ചു. തോട്ടട പ്രതീശൻ സ്മാരക വായനശാലയിൽ കെ വി ജയരാജ് പ്രഭാഷണം നടത്തി. ടി കെ സുധാകരൻ അധ്യക്ഷനായി. മൂന്നുപെരിയ എകെജി വായനശാലയിൽ പ്രസിഡന്റ് കെ ജയരാജൻ പതാക ഉയർത്തി. ജോയിന്റ് സെക്രട്ടറി പി ബാബു സ്വാഗതം പറഞ്ഞു. ലൈബ്രറി കൗൺസിൽ കണ്ണൂർ താലൂക്ക് കൗൺസിൽ അംഗം ടി കെ രാജൻ മാസ്റ്റർ സംസാരിച്ചു. വായനശാല പ്രവർത്തകർ വൈസ് പ്രസിഡന്റ് വി വി ബാലന്റെ നേതൃത്വത്തിൽ പട്ടണവും പരിസരവും ശുചീകരിച്ചു. ഫുട്ബോൾ ഫ്രണ്ടോൾ ട്രെയിനീസ് അസോസിയേഷൻ കണ്ണൂർ ജില്ലയിലുള്ള 16-19 വയസ്സിനുമിടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുകയാണ്. ഈ മാസം 21-ന് വൈകുന്നേരം 3 മണി മുതൽ പോലീസ് ടർഫിൽ സെലക്ഷൻ നടക്കുകയാണ്. താൽപ്പര്യമുള്ള കുട്ടികൾ പങ്കെടുക്കണം. പാലക്കാട് ജില്ലയിലേക്ക് കാർഷിക പഠന വിനോദയാത്ര. ടാഫ്കോസിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 26, 27, 28 തീയതികളിൽ ജൈവ വൈവിധ്യത്തിന് പേരുകേട്ട ദേശീയോദ്യാനമായ സൈലന്റ് വാലിയും പാലക്കാട് ജില്ലയിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട കാർഷിക ഫാമുകളും കൊല്ലങ്കോട്, കൽപ്പാത്തി, സീതാർകുണ്ട്, വെള്ളരിമേട്, ചിങ്ങഞ്ചിറ, മലമ്പുഴ തുടങ്ങിയ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സന്ദർശിക്കുന്നതിന് അവസരമൊരുക്കുന്നു. കാർഷിക പഠന വിനോദയാത്രയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം താഴെ കൊടുത്ത ഫോൺ നമ്പറുകളിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. 9074765564 അഥവാ 9446095061. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ സഹായത്തോടെ കാഞ്ഞിരോട് തണൽ ബ്രെയിൻ ആൻഡ് സ്പൈൻ മേഡ് സിറ്റിയിൽ ന്യൂറോ റീഹാബിലിറ്റേഷൻ എന്ന വിഷയത്തിൽ അന്താരാഷ്ട്ര സെമിനാർ നടന്നു. ഡോക്ടർ മുഹമ്മദ് അഷീൻ ഉദ്ഘാടനം ചെയ്തു. തണൽ പ്രസിഡന്റ് വി വി മുനീർ അധ്യക്ഷത വഹിച്ചു. വിദേശത്തും സ്വദേശത്തും ന്യൂറോ റീഹാബ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായ ഫിസിയാട്രിഷ്യന്മാർ സെമിനാറിൽ സംബന്ധിച്ചു. ന്യൂറോ ഡോക്ടർമാരായ ജസി തപ്കെ, അഭിഷേക് ശ്രീവാസ്തവ, നവീൻ അനശ്വര, മാത്യു തുമ്പോലി, എസ് എസ് ലാൽ, ശ്രീജിത്ത് ചുരാപ്ര, മുനീർ ചാലിൽ, ഹരിഹരൻ, അനിൽകുമാർ, സൗമ്യ എന്നിവർ വിവിധ മേഖലകളെക്കുറിച്ചുള്ള സെമിനാർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഡോക്ടർ ഫായിസ് മുഹമ്മദ് മോഡറേറ്ററായിരുന്നു. ന്യൂറോ റീഹാബ് രംഗത്ത് പ്രവർത്തിക്കുന്ന 50 ഫിസിയാട്രിസ്റ്റ് ഡോക്ടർമാരും വിവിധ മേഖലകളിലെ 75 തെറാപ്പിസ്റ്റുമാരും സെമിനാറിൽ പങ്കെടുത്തു. നാളെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം. ഖത്തർ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ താൽപര്യങ്ങൾക്കായി നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് നാളെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കും. അമേരിക്കൻ സാമ്രാജ്യത്വം ഏകലോകക്രമം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി മൂന്നാം ലോക രാജ്യങ്ങളെ തങ്ങളുടെ ഇംഗിതത്തിന് വിധേയമാക്കുന്നതിന് സൈനികവും സാമ്പത്തികവുമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ ഉപയോഗപ്പെടുത്തി പശ്ചിമേഷ്യയിലാകമാനം മനുഷ്യക്കുരുതി നടത്തുകയാണ്. പാലസ്തീൻ ജനതയ്ക്കെതിരെ ആരംഭിച്ച ആക്രമണം ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്.
അമേരിക്കൻ പിന്തുണയോടെ നടക്കുന്ന ഇസ്രായേലിന്റെ ഇത്തരം ആക്രമണങ്ങൾ മലയാളികൾ ഏറെ തിങ്ങിപ്പാർക്കുന്ന ഗൾഫ് മേഖലയിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണമാണ് ഖത്തറിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ബോംബാക്രമണം. ഇത് ആ മേഖലയിലാകമാനം വ്യാപിക്കുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവകരമായ പ്രശ്നമാണ്. നമ്മുടെ നാടിന്റെ സമ്പദ്ഘടനയെ താങ്ങി നിർത്തുന്ന ഗൾഫ് മേഖലയിലെ ഇത്തരം ആക്രമണം ഏറെ ഗൗരവകരമായി കാണേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ പോലും അക്രമത്തെ അപലപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിലുള്ള ചുങ്കമാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ മത്സ്യമേഖലയെയും നാണ്യവിളകളെയും അതീവ ഗൗരവമായി ബാധിക്കുന്ന പ്രശ്നമായി ഇത് മാറിയിരിക്കുകയാണ്. മറ്റ് മേഖലകളെയും ഗുരുതരമായി ഇത് ബാധിക്കുന്ന നിലയാണുള്ളത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് അനുകൂലമായ കേന്ദ്ര സർക്കാരിന്റെ വിദേശ നയം ആപത്കരമാണെന്ന ഇടതുപക്ഷത്തിന്റെ നിലപാട് എത്രത്തോളം ശരിയായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ മൂന്നാം ലോക രാജ്യങ്ങളിൽ നടത്തുന്ന ചൂഷണത്തിന് പ്രതിരോധം തീർക്കാൻ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങൾ കരുത്താർജിക്കുക പ്രധാനമാണെന്നും ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു. സാമ്രാജ്യത്വ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾക്കെതിരെ സെപ്റ്റംബർ 15-ന് നടക്കുന്ന സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഏരിയ കേന്ദ്രങ്ങളിൽ CPIM നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടക്കും. ബജറ്റ് ടൂറിസം സെൽ തീർത്ഥയാത്ര 19-ന്. KSRTC Payyanur unit budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 19-ന് പഞ്ചപാണ്ഡവ ക്ഷേത്ര തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്നു. രാവിലെ 5 മണിയോടെ പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട് 21-ന് പുലർച്ചെ തിരിച്ചെത്തുന്ന വിധമാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾക്ക് പുറമെ ചോറ്റാനിക്കര ദേവി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, മണ്ണാറശാല നാഗരാജ ക്ഷേത്രം എന്നിവയും ആറന്മുള വള്ളസദ്യയും പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ബുക്ക് ചെയ്യുന്ന 36 പേർക്കാണ് അവസരം. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും 9495403062 അഥവാ 9745534123 നമ്പറുകളിൽ ബന്ധപ്പെടാം.